Hello, good morning, അസ്സലാമു അലൈക്കും, EID UL FITHER. ഇന്ന് ഈദ് ദിവസം ആണ് നമ്മൾ ഇന്നത്തെ ഇൻട്രോ പറഞ്ഞിട്ടിരിക്കുന്നത്. പള്ളിയിലേക്ക് വളരെ കോസ്റ്റ്യൂംസ് ആണ് നമ്മളത്. നമ്മുടെ ഫ്രണ്ട് മൂസ എടുത്ത ഡ്രസ്സാണ് ഇത് കേട്ടോ. ഞാൻ വൈറ്റ് ഷർട്ടായിരുന്നു, അപ്പോൾ അത് ഇടണില്ല, ഞാൻ എവിടേക്കെങ്കിലും പോകുമ്പോഴാന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മൊത്തം മണീസിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്, ഈദ് സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഈദാണ്. എന്തൊക്കെയെന്ന് പ്രീ പ്ലാൻഡ് ഒന്നുമില്ല. ചിലപ്പം കിടന്നുറങ്ങായിരിക്കും, അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ആയിരിക്കും ഇത് വരിക കേട്ടോ. മീൻസ് ഈദിൻ്റെ ദിവസം അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം രണ്ടാമത്തെ ദിവസമായിരിക്കും വരിക. അപ്പോൾ ഗൈസ്, പിന്നെ കുളിച്ച് ഭക്ഷണം കഴിക്കുക, നേരെ ഇവിടേക്ക് പള്ളിയിലേക്ക് പോകാം. സമയം എട്ട് മണിക്കാണ് ഇവിടെ നിസ്കാരം. അപ്പോൾ ഒരു ഏഴ് മണിക്കെങ്കിലും നമ്മുടെ എത്തണം, എന്നാലാണ് എ സിയിലോടത്ത് ഇരിക്കാൻ പറ്റുള്ളൂ. പള്ളിയുടെ ഉദ്ഘാടനം കഴിഞ്ഞ നിങ്ങൾ കണ്ടല്ലോ, പള്ളിയുടെ നവീകരണം കഴിഞ്ഞതിൻ്റെ ഇതിൻ്റെ വീട് ഇന്നലത്തെ ഉണ്ടായിരുന്നു, പോയി കാണുക. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്. അപ്പം എന്നാൽ പോവാം. അപ്പം ഗൈസ്, നമുക്ക് പെരുന്നാളായിട്ട് നല്ല പുട്ട്, പിന്നെ പത്തിരി, പിന്നെ നല്ല ചിക്കൻ്റെ കറിയാണ്. ഇന്ന് ബീഫൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ, സ്പെഷ്യൽ ചിക്കൻ കറി, സ്പെഷ്യൽ അല്ല തട്ടിക്കൂട്ട് ചിക്കൻ കറി. അപ്പം അങ്ങനെ ഈദുൽ ഫിത്തറിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളൊരു ഇരുപത്തൊമ്പത് ദിവസത്തിന് ശേഷം വീണ്ടും നമ്മൾ ഈ ഫുഡ് തുടങ്ങുകയാണ്. പുട്ടും പത്തിരിയും ചിക്കൻ കറിയോടും കൂടിയിട്ട് അങ്ങനെ ഇരുപത്തൊമ്പത് ദിവസത്തിന് ശേഷം വീണ്ടും ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയിലേക്ക്. നെബുവിൻ്റെ പള്ളിയിലത്തെ ഔട്ട്ലുക്കാണ്, ഔട്ട്ലുക്ക് ഔട്ട്ലുക്ക് ഔട്ട്ഫിറ്റ് എന്നല്ല പറയല്ലേ. ഓക്കെ കേസ്, അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ, എന്നിട്ട് പള്ളിയിൽ പോകുമ്പോൾ ഞങ്ങൾ ഔട്ട് നെബു ഇത് ഇത് വേറെ ഡ്രസ്സുണ്ട്, നെബുഞ്ഞ് വേറെ ഡ്രസ്സ് ഇടും. അപ്പോൾ ഞങ്ങൾ നേരെ ഇവിടുത്തെ പോണ പള്ളി.
അപ്പോൾ ഞങ്ങൾ നമ്മുടെ നാട്ടിലെ പള്ളി ഇത് എന്താണ് പുതുതാ പുതുക്കി പണിതതിന് ശേഷം ഇന്ന് മുതൽക്കാണ് സുബൈക്ക് തൊട്ട് നിസ്കാരം തുടങ്ങി. പെരുന്നാളിൽ നിസ്കാരത്തോട് കൂടി ഇത് സജ്ജമാക്കിയാണ്, സെറ്റാക്കിയിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട്. പഴയ പള്ളിയാണെന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവാത്ത രീതിയിൽ.
لا إله إلا الله الله أكبر الله أكبر ولله الحمد. നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് ഫാത്തിഹ ഓതി, ഫാത്തിഹയുടെ മുമ്പായി ഏഴു പ്രാവശ്യം തക്ബീർ ചൊല്ലുക. ഓരോ തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലുന്നു. ഫാത്തിഹ. صلى الله عليه وسلم عبده ورسوله الهادي إلى صراط مستقيم. الله أكبر الله.
പിന്നെ നമസ്കാരം കഴിഞ്ഞ് പരസ്പരം കൈകോർത്ത് ഈദുൽ ഫിത്തറൊക്കെ ആശംസിച്ച് കെട്ടിപ്പിടുത്തൊക്കെ ആയിരുന്നു അവിടെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങാൻ നല്ല തിരക്കായിരുന്നു. കാരണം പുറത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, നമ്മുടെ നാടല്ലേ. നെച്ചിൻ്റെ ലക്ക ഗൈസ്, നെച്ചിൻ്റെ ലക്ക ഇത് ബറക്ക്.
പിന്നെ എല്ലാ നാട്ടിലെയും കാണുന്നത് പോലെ തന്നെ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ ഈ സെൽഫി ഭ്രാന്ത്. നമ്മുടെ വീടിന് നേരെ മുമ്പ് വെച്ചിട്ടാണ് ഇവർ ഫോട്ടോ ഒക്കെ എടുക്കുക. അതിനിടയ്ക്ക് ഞാൻ ഉമ്മയുടെ കൂളിംഗ് ഗ്ലാസ് വാങ്ങിയിട്ട് മുമ്മാലി എന്നാ വീഡിയോ വരുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നാളെ എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ സെൽഫിയൊക്കെ എടുത്ത് എല്ലാവരും പിരിഞ്ഞു. നമ്മുടെ പള്ളിയും വീടൊക്കെ അടുത്തടുത്തായതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നാണ് സെൽഫിയൊക്കെ അവരെടുത്തിട്ട് അങ്ങനെ പോവാറ്. നമ്മുടെ നാട്ടിൽ പഴയലക്കിടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഐക്യം ഈ സാഹോദര്യമൊക്കെ എന്നും നിലനിർത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞു. പിന്നെ നമ്മൾ എടുത്ത് നമ്മൾ ഇന്നെ കാണലോ അടക്കം എല്ലാവരും മാത്രം കണ്ടാൽ പോരല്ലോ. പിന്നെ നമ്മൾ പോയിട്ട് കിടന്നുറങ്ങി. പിന്നെ നമ്മൾ എണീച്ചത് ഗൈസ് ബിരിയാണി തിന്നാനായിരുന്നു. ഇന്ന് നമ്മൾ ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കിയത്. നല്ല വാഴൻ്റെ ഇലയൊക്കെ വെട്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് ആടി അങ്ങോട്ട് തുടങ്ങി. നല്ല ഉറക്കക്ഷീണമായിരുന്നു, കാരണം തലേദിവസം ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചോറൊക്കെ കൊടുന്ന് വെച്ചു. ചോറൊക്കെ അടിപൊളി ചോറായിരുന്നു. ഞാൻ തന്നെയാണ് ഇതിൻ്റെ മുഖഭാഗം പ്രിപ്പറേഷൻസ്, അതുകൊണ്ട് തന്നെ പറയുകയാണെന്ന് വിചാരിക്കരുത് ഗൈസ്. സൂപ്പർ ചോറായിരുന്നു. സംശയമുള്ളവർക്ക് ഒരു വട്ടം ഉണ്ടാക്കിയിട്ട് ഞാൻ വിളിക്കാം. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഒന്നും കൂടി കിടന്നുറങ്ങി. പന്ത്രണ്ട് മണിക്ക് ഭക്ഷണം കഴിച്ച് നമസ്കാരം കേട്ട് വീണ്ടും കിടന്നുറങ്ങി. പിന്നെ എന്താ കുട്ടികളൊക്കെ വന്നിരുന്നു. ആ ഒരു ഷോട്ട് ഇങ്ങനെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അങ്ങനെ വാടാനപ്പള്ളിയിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മൾ ഈദായിട്ട് എവിടേക്ക് പോകണമെന്ന് വെച്ചാൽ എവിടേക്ക് പോകണം കുട്ടീസ്? വാടാനപ്പള്ളിയിലേക്ക് പോകണം ഇവരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഇതിന്റെ ഈ രണ്ട് വീഡിയോസ് ആയിട്ട് നമ്മൾ ഇടാൻ കാരണം ലെങ്ത് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ കാണാൻ ചിലപ്പോൾ ചെറുതായിട്ട് തന്നെ കാണില്ല, വലുതൊക്കെ കാണില്ലല്ലോ. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് നേരെ വാടാനപ്പള്ളിക്കാണ്. വാടാനപ്പള്ളിക്ക് പോയിട്ട് രണ്ടാമത്തെ വീഡിയോ നാളെ വരും, ഈ വീഡിയോ ഇന്ന് വരും. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളത്തെ ഇതിന്റെ ബാക്കി വീഡിയോ കൊണ്ട് നമുക്ക് നാളെ കണ്ടുമുട്ടാം. ബൈ, ടാറ്റാ, അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്.
നീ തുണിട്ടിട്ടുണ്ട്.